ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ട്രഡീഷണൽ പലഹാരമായ തെരളിയാണ്. നമ്മളിത് കുറച്ച് വ്യത്യസ്ത രീതിയിലാണ് തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ടേസ്റ്റും നല്ല സൂപ്പറാണ് കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. പിന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുതേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് തേങ്ങയൊന്ന് വറുത്തെടുക്കാം. അതിനുവേണ്ടി സ്റ്റൗ കത്തിച്ച് ഇതാ ഇതുപോലൊരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നെയ്യ് ഇപ്പം നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് തേങ്ങ ചിരകിയതിട്ട് കൊടുത്തിട്ടൊന്ന് വറക്കാം. ഇങ്ങനെ നെയ്ക്കകത്തിലൊന്ന് വറുത്തിട്ട് തേങ്ങ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നുകൂടി ടേസ്റ്റ് ഉണ്ടാകും. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞു. നമ്മുടെ തേങ്ങയൊക്കെ ആയിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ തേങ്ങ ഉണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. തേങ്ങ മാറ്റിയതിന് ശേഷം ഈ പാനൊന്ന് വൃത്തിയാക്കി എടുക്കണം. വീണ്ടും സ്റ്റൗ കത്തിച്ച് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 2 കപ്പ് വെള്ളം ഒഴിക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ 1.5 കപ്പ് ശർക്കരയാണ് ചേർക്കുന്നത്. ഇനി നമുക്കിത് നല്ലതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ശർക്കരയൊക്കെ നല്ലതായിട്ടൊന്ന് അലിയുന്ന വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കണം. എന്നിട്ട് നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ശർക്കരയെല്ലാം നല്ലതായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഈ ശർക്കര പാനി ഒന്ന് അരിച്ചെടുക്കണം. പാൻ നമ്മളൊന്ന് വൃത്തിയാക്കി എടുത്ത് സ്റ്റൗ കത്തിച്ച് പാൻ സ്റ്റൗവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ വറുത്തെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങയും പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും പിന്നെ 1/2 ടീസ്പൂൺ ഏലക്കാ പൊടിയും കൂടെ ചേർക്കാം. ഏലക്ക നമ്മൾ പഞ്ചസാരയും കൂടെ ചേർത്ത് പൊടിച്ചെടുത്താണ് കേട്ടോ. എന്നിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ചേർക്കണം. നല്ലതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലോട്ട് ഒരു 1/2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർക്കുന്നുണ്ടേ. ഇനി ഇത് നല്ലതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ശർക്കര പാനിയൊക്കെ നല്ലതായിട്ട് തിളച്ച് വരുമ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഒന്ന് സിമ്മിലാക്കി കൊടുത്തതിന് ശേഷം ഇതിലോട്ട് അരിപ്പൊടി ഇട്ട് കൊടുത്ത് ഇളക്കണം. നമ്മളിതിലോട്ട് 1.5 കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഇടിയപ്പത്തിനും പത്തിരിക്കുമൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്തരിപ്പൊടി, അതാണ് ചേർക്കുന്നത് കേട്ടോ. നമ്മൾ വെള്ളവും ശർക്കരയും ഒക്കെ അളന്നെടുത്ത കപ്പുണ്ടല്ലോ, അതേ കപ്പിൽ 1.5 കപ്പ് അരിപ്പൊടിയാണ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത്.
ഇനി ഇതിലെ ആ വെള്ളമെല്ലാം വറ്റുന്നവരെ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇതെല്ലാം ഒന്ന് കുറുകി നല്ലതായിട്ടൊന്ന് ഉരുണ്ട് വരുന്ന പരുവുണ്ടല്ലോ, അതുവരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നോക്കി ഈ അരിമാവൊക്കെ നല്ലതായിട്ടൊന്ന് ഉരുണ്ട് കൂടി വന്നിട്ടുണ്ട്. ഇതാണ് പരുവം കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ടിത് നമുക്കൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഇത് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കുറച്ചൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. നമുക്ക് ഈ മാവ് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു പരുവമാവണം കേട്ടോ. അപ്പോൾ ഇത് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടായിട്ടുണ്ട്. നമുക്കിത് നല്ലതായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ നല്ലതായിട്ട് കുഴച്ചെടുത്തു. അപ്പോൾ നമ്മുടെ തെരളിക്ക് വേണ്ട മാവൊക്കെ റെഡിയായി. ഇനി നമുക്കിത് ഇലയിലോട്ട് വെച്ച് കൊടുത്തൊന്ന് പരത്താം. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് വയണയില എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇതിനെ വയണയില എന്നാണ് പറയുന്നത്. ഓരോ നാട്ടിലും ഓരോ പേരായിരിക്കും. ഞാനിപ്പോൾ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് മാവ് വെച്ച് കൊടുത്തിട്ടൊന്ന് പരത്താം. കൈ ഇടയ്ക്കിടയ്ക്കുണ്ടല്ലോ വെള്ളത്തിലൊന്ന് മുക്കിയതിന് ശേഷം പരത്തുകയാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും പറ്റി പിടിക്കത്തില്ല. ഒത്തിരി അങ്ങ് തിന്നാവുകയും വേണ്ട, ഒത്തിരി തിക്കാവുകയും വേണ്ട. ഒരു മീഡിയം കനത്തിലിത് പരത്തിയെടുക്കണം. ഒരെണ്ണം ഇതേ രീതിയിൽ നമ്മളൊന്ന് പരത്തിയെടുത്തു. ഇനി ഇത് മടക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ രണ്ടറ്റവും ഇതേ രീതിയിലൊന്ന് മടക്കിയതിന് ശേഷം വീണ്ടും ദാ സെൻറ്ററിൽ കൂടെ ഇതേ രീതിയിൽ ഒന്ന് മടക്കിയെടുക്കണം. ഞാൻ ദാ ഇതുപോലെ തെങ്ങിൻ്റെ ഓലയിൽ നിന്ന് ഒരു ഈർക്കിലെടുത്തിട്ടുണ്ട്. പച്ച ഈർക്കിൽ വേണം എടുക്കാൻ കേട്ടോ. അത് നല്ലതായിട്ടൊന്ന് വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ അറ്റമുണ്ടല്ലോ നല്ലതായിട്ടൊന്ന് കൂർപ്പിച്ചെടുക്കണം കേട്ടോ, ഇതേ രീതിയിൽ. ഇനി നമുക്ക് നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തെരളി ഉണ്ടല്ലോ, അത് ഈ ഈർക്കിലോട്ടൊന്ന് കോർത്തെടുക്കാം. നമ്മളിതുപോലെ ഈർക്കിൽ കോർത്തുണ്ടാക്കുകയാണെങ്കിലുണ്ടല്ലോ ഇത് തുറന്നു പോകത്തില്ല. അതുപോലെ തന്നെ നമുക്കിത് ഇഡ്ഡലി പാത്രത്തിലോട്ട് വെക്കാനും എടുക്കാനും ഒക്കെ സൗകര്യമാണ് കേട്ടോ. ഇതേ രീതിയിൽ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ഇലയിലോട്ട് പരത്തിയിട്ട് മടക്കി ഈർക്കിലോട്ടൊന്ന് കോർത്തെടുക്കാം. അപ്പോൾ നമ്മളിതെല്ലാം ഇലയിൽ പരത്തിയെടുത്തു. ഇനി നമുക്കിതൊന്ന് കെട്ടിയെടുക്കാം. ഇതേ രീതിയിൽ ഇതൊന്ന് കെട്ടിയെടുക്കണം.
അപ്പോൾ നമ്മളിത് മാല പോലെ ഇതേ രീതിയിലൊന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അതിനുവേണ്ടി ഞാൻ ഇഡ്ഡലി പാത്രത്തിലുണ്ടല്ലോ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തിളച്ച് ആവി വരാൻ തുടങ്ങി. ഇതുപോലെ ഒരു തട്ടും വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തെരളി വെച്ച് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ചൊരു 15 മിനിറ്റ് നേരം ഇതൊന്ന് ആവി കയറ്റി വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്കിതിൻ്റെ അടപ്പൊന്ന് മാറ്റാം. അപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതുണ്ടല്ലോ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളിത് ഈർക്കിൽ ഇങ്ങനെ കോർത്തെടുത്തിരിക്കുന്നതുകൊണ്ട് ഒട്ടും തന്നെ പ്രയാസമില്ലാതെ നമുക്ക് ഇഡലി പാത്രത്തിൽ നിന്ന് ഇത് മാറ്റാം. അതുപോലെ തന്നെ കയ്യിൽ ചൂട് തട്ടുമെന്നൊന്നും പേടിക്കുകയും വേണ്ട. അപ്പോൾ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തെരളി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് കഴിക്കാം. ഇപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഈർക്കിലിൻ്റെ കെട്ടൊന്ന് അഴിക്കാം. എന്നിട്ട് ഒരെണ്ണം എടുത്ത് നോക്കാം കേട്ടോ. ഒരെണ്ണം നമുക്കൊന്ന് എടുത്ത് ഇലയൊന്ന് ഇളക്കി നോക്കാം. ഇതാ നോക്കിക്കേ, ഇത് നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. ഈ വയണയിലയുടെ മണവും അതുപോലെ രുചിയും എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് ഇതിനെന്ത് ടേസ്റ്റാണെന്നറിയാമോ? കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം ഊറും. അത്ര നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു തെരളിയാണ് നമ്മളിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. എല്ലാവർക്കും ഇതിഷ്ടമാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം. വീണ്ടും ഇതുപോലെ വെറൈറ്റി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.